വേനൽ നിലാവ് കവിതാസമാഹാരം, ശ്രേഷ്ഠ ഭാഷ മലയാളം, സാഹിത്യവേദി പബ്ലിക്കേഷൻസ്, സാഹിത്യവേദി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. ഇതിൻ്റെ എഡിറ്ററും മാനേജിങ് എഡിറ്ററും ഇതാണ് അജയ് കുമാർ പാളയം, അതുപോലെ തന്നെ നമ്മുടെ അനിൽ വെങ്കുളുമാണ് ഇതിന്റെ ആൾ. പാളയം കുന്ന്. ഈ പുസ്തകത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തെട്ട് കവിതകളുണ്ട്, കവികളുണ്ട്. കവിതയിൽ സച്ചിദാനന്ദൻ സാറിൻ്റെ ഗൗളിശാസ്ത്രമുണ്ട്, പ്രഭാവർമ്മയുടെ മരിക്കും നേരമുണ്ട്, വാൽമീകി എപ്പോൾ എവിടെയാകും, ഇപ്പോൾ എവിടെ ഇപ്പോൾ എവിടെയാകും ഏഴഞ്ചേരി രാമചന്ദ്രൻ നായരുണ്ട്. അതുപോലെ തന്നെ തൊണ്ടി എന്ന കവിതയുമായി വിനോദ് വൈശാഖിൻ്റെ കവിത പിന്നെ കവിത ഉണ്ട്. മാനന്ദകുമാരൻ്റെ വെള്ളപ്പൊക്കമുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രഗത്ഭരായ കവികളോടൊപ്പം എൻ്റെ ഒരു കവിതയുണ്ട്. ഇത് എത്രത്തോളം നിങ്ങൾ സ്വീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ കവിത ഇതാണ്. കവിതയുടെ പേര് വരയ്ക്കാനാകാത്ത ചിത്രം. ഞാൻ വരച്ചതെല്ലാം എൻ്റെ മാത്രം ചിത്രങ്ങൾ. ഞാൻ പ്രദർശിപ്പിച്ചു നടന്നതും അതേ ചിത്രങ്ങൾ മാത്രം. ഞാൻ ആകാശവും സൂര്യനും നിറഞ്ഞ അരുവികളും തോടുകളും പാടങ്ങളും വർണ്ണാഭമാക്കി തുന്നിയ മേലാപ്പ് എനിക്ക് മാത്രം സ്വന്തം. അത് കലങ്ങിയ കണ്ണുമായി കാത്തിരുന്ന കരിമേഘ ശകലങ്ങൾ തോർത്തി മിനുക്കിയത് എൻ്റെ കുടിലിൻ തൊഴുത്തു മാത്രം. കലങ്ങിയ കണ്ണുമായി കാത്തിരുന്ന കരിമേഘ ശകലങ്ങൾ തോർത്തി മിനുക്കിയത് എൻ്റെ കുടിലിൻ തൊഴുത്തു മാത്രം. ആരും കാണാതെ പോയ എൻ്റെ ചിത്രങ്ങൾ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. ആരും കാണാതെ പോയ എൻ്റെ ചിത്രങ്ങൾ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. മനോനിർഭരമായി മധുനിർഭരമായി മകരന്ദമായി ആകാശവും നക്ഷത്രങ്ങളും വരച്ചതെല്ലാം എൻ്റെ ചിത്രങ്ങൾ.
പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. മനോനിർഭരമായി, മധുനിർഭരമായി, മകരന്ദമായി ആകാശവും നക്ഷത്രങ്ങളും വരച്ചതെല്ലാം എൻ്റെ ചിത്രങ്ങൾ. ഇന്ന് ഞാൻ മാത്രം നിറയുന്ന ആകാശത്തിൽ ഇടിക്കരുത്തിൽ പൊടിഞ്ഞു തോരുന്നത് എൻ്റെ ദുഃഖങ്ങൾ മാത്രം. ഇന്ന് ഞാൻ മാത്രം നിറയുന്ന ആകാശത്തിൽ ഇടിക്കരുത്തിൽ പൊടിഞ്ഞു തോരുന്നത് എൻ്റെ ദുഃഖങ്ങൾ മാത്രം. ഞാൻ ശരീരമല്ല അശരീരി. ഞാൻ ശരീരമല്ല അശരീരി. ബാഷ്പമാക്കപ്പെട്ട ചിന്തകളുടെ മഞ്ഞുമൂടിയ ആകാശവും എനിക്ക് സ്വന്തം. ബാഷ്പമാക്കാട്ട ബാഷ്പമാക്കപ്പെട്ട ചിന്തകളുടെ മഞ്ഞുമൂടിയ ആകാശവും എനിക്ക് സ്വന്തം. ഞാൻ വരച്ചതെല്ലാം എൻ്റെ ചിത്രങ്ങൾ മാത്രം. ഞാൻ പ്രദർശിപ്പിച്ചു നടന്നതും അതേ ചിത്രങ്ങൾ. ഞാൻ ആകാശവും സൂര്യനും നിറഞ്ഞ അരുവികളും തോടുകളും പാടങ്ങളും വർണ്ണാഭമാക്കി തുന്നിയ മേലാപ്പും എനിക്കു മാത്രം സ്വന്തം. ഞാൻ മാത്രം നിറയുന്ന ആകാശത്തിൽ ഇടിക്കരുത്തിൽ പൊടിഞ്ഞു തോരുന്നത് എൻ്റെ ദുഃഖങ്ങൾ മാത്രം. ഈ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയംഗമായ നമസ്കാരം. എത്രമാത്രം ഹൃദ്യമായി എന്നെനിക്കറിയാൻ പറ്റില്ല, എങ്കിലും ഒരു വായന ഞാൻ നടത്തി.
സമയം ഏകദേശം നാലര. അടിസ്ഥാന.